നമസ്കാരം. കേരള പോലീസിലെ A D G P M R Ajith Kumar R S എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ dattatreya hosabaleയുമായി തൃശ്ശൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കേരളത്തിലെ വിവാദം. ആർ എസ് എസ് രാജ്യത്തിൻ്റെ ഭാഗമാണ്, രാജ്യത്ത് പ്രവർത്തിക്കുന്ന നിരോധിക്കപ്പെടാത്തൊരു സംഘടനയാണ്. ആർ എസ് എസിൻ്റെ പിന്തുണയോടെയാണ്, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ നേതാവിനെ സംസ്ഥാനത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു എന്നത് ഇത്രയേറെ വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല. ആർ എസ് എസ് നേതാക്കളെയും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയും ബി ജെ പി നേതാക്കളെയും സി പി എം നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കാണേണ്ടവർ തന്നെയാണ് പോലീസുകാർ. എന്നാൽ ഈ കൂടിക്കാഴ്ച വിവാദമായതിനെ കുറ്റം പറയാൻ സാധ്യമല്ല. കാരണം ഒളിച്ചും പാത്തുമാണ് M R Ajith Kumar R S S നേതാവിനെ കാണാൻ പോയത്. ഒളിച്ചും പാത്തും പോയി എന്നതിൻ്റെ ലക്ഷണം അദ്ദേഹം ഔദ്യോഗിക കാർ ഉപേക്ഷിച്ച് തൻ്റെ സുഹൃത്തായ മറ്റൊരു ആർ എസ് എസ് നേതാവിൻ്റെ കാറിൽ കയറിപ്പോയി എന്നത് തന്നെയാണ്. ജയകുമാർ എന്ന തിരുവനന്തപുരം കൈമനം സ്വദേശിയായ ആർ എസ് എസ്സുകാരൻ്റെ കാറിൽ കയറിയാണ് ആർ എസ് എസിന്റെ ദേശീയ നേതാവിനെ കാണാൻ പോയത്. ഇവിടെ നമ്മൾ ആർ എസ് എസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ആർ എസ് എസ് എന്ന സംഘടന, അതിൻ്റെ ഭാരവാഹികൾ അവരാരും ഔദ്യോഗികമായി മാധ്യമങ്ങളെ കാണാറില്ല. ജയകുമാറിനോട് മനോരമ ഓൺലൈൻകാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കിതേക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ താല്പര്യമില്ല, കാരണം മാധ്യമങ്ങളെ കാണുന്നത് ഞങ്ങളുടെ രീതിയല്ല എന്നാണ്. ഈ ജയകുമാർ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു ബന്ധുവാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ അനിയൻ. ഭാര്യയുടെ സഹോദരി ഭർത്താവ് കോൺഗ്രസ്സുകാരനാണ്, കൈമനം പ്രഭാകരൻ. കൈമനം പ്രഭാകരന്റെ അനിയനാണ് ജയകുമാർ. അദ്ദേഹം വലിയ പ്രഗത്ഭനാണ്, എഞ്ചിനീയറാണ്. പക്ഷെ അദ്ദേഹത്തിന് ആർ എസ് എസ് ആശയത്തോട് താല്പര്യമുണ്ടായി. വിജ്ഞാന ഭാരതി എന്ന ആർ എസ് എസിന്റെ അറിവിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഒക്കെ സംവിധാനം, അതിൻ്റെ ചുമതലക്കാരനായി. ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളിൽ ഒരാളാണ്. മോദിയുമായി പണ്ട് മുതലേ അടുത്ത ബന്ധമുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ ലാഭമുണ്ടാക്കാനോ സാമ്പത്തിക നേട്ടം കൊയ്യാനോ പദവി നേടാനോ ഒന്നും പോയിട്ടില്ലാത്ത വളരെ ആദരണീയനായ ഒരു ആർ എസ് എസ് നേതാവാണ് ജയകുമാർ. ബി ജെ പി നേതാക്കളെ പോലെ അല്ല ആർ എസ് എസ് നേതാക്കൾ. അവർ പൊതുവെ അധികാരത്തിൽ നിന്നും പണത്തിൽ നിന്നുമൊക്കെ മാറി നിൽക്കുന്നവരാണ്. ജയകുമാർ എം ആർ അജിത് കുമാറിന്റെ സഹപാഠിയാണ്. ജയകുമാറിനോടൊപ്പം M R Ajith Kumar Dattatreya ഹൊസബാളെയെ പോയി കണ്ടതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒളിച്ചും പാത്തും പോയത് തെറ്റ് തന്നെയാണ്. ഇതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇതാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരിക്കുന്ന ആരോപണം. ഈ ആരോപണമാണ് ഇപ്പോൾ ചൂട് പിടിച്ചിരിക്കുന്നത്. ഈ ആരോപണം വാസ്തവത്തിൽ അൻവർ ഉയർത്തിയ ആരോപണത്തിന്റെ തുടർച്ച തന്നെയാണ്.
കേരള പോലീസിന് ഒന്നിനും കൊള്ളില്ല, കേരള പോലീസ് മഹാവൃത്തികെട്ട പ്രസ്ഥാനമാണ്, കേരള പോലീസിൽ ആർക്കും നീതി കിട്ടില്ല, പോലീസുകാർ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരാണ്, പോലീസുകാർ സ്വർണ്ണക്കടത്തുകാരാണ്, പോലീസുകാർക്ക് നീതിബോധമില്ല എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പി വി അൻവർ എന്ന ഇടത് എം എൽ എ. അദ്ദേഹത്തിന്റെ അതേ വാദം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയതും എം ആർ അജിത് കുമാർ സ്ഥിരീകരിച്ചതും സത്യമാണ് എന്ന് തെളിഞ്ഞതുമായ ആരോപണം. ഇതൊക്കെ പുറത്തു വരുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് മറുനാടനാണ്. ഞങ്ങൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും പറയുന്നു എന്നതിൽ സന്തോഷമുണ്ട്. ഒരു കാര്യം മാത്രം ഓർക്ക്, നമ്മുടെ പൂരം കലങ്ങിയിരുന്നു. പൂരം കലക്കിയത് പോലീസാണ്. ഈ പൂരം കലക്കലിന് ഉത്തരവിട്ടതും നേതൃത്വം കൊടുത്തതും എം ആർ അജിത് കുമാറാണ് എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഈ പൂര ദിവസം എം ആർ അജിത് കുമാർ അവിടെ ഉണ്ടായിരുന്നു. എം ആർ അജിത് കുമാർ അറിയാതെ ഒരു കാരണവശാലും അങ്കിത് അശോകൻ എന്ന് പറയുന്ന ഒരു I P എസുകാരൻ, ജൂനിയർ I P എസുകാരൻ ഇത്രയും മോശം രീതിയിൽ പൂരത്തോട് പെരുമാറില്ല എന്ന് മാത്രമല്ല, സേവാഭാരതിയുടെ വാഹനത്തിൽ സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെടുന്നു, രക്ഷകനായി മാറുന്നു. ഇത് കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ് എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. വാസ്തവത്തിൽ പൂരം കലക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എ ഡി ജി പിക്കാണ് എന്നുള്ള നിലപാട് അന്ന് ഞങ്ങൾ ആവർത്തിച്ചിരുന്നു. അതാണ് ഇപ്പോൾ അൻവർ പറയുന്നത്, അതാണിപ്പോൾ വി ഡി സതീശൻ പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അൻവറിന്റെ ഉന്നം pinarayi vijayan തന്നെയാണ് എന്നതിന്റെ അടിവരയിട്ടുള്ള ഉദാഹരണമായി ഇത് മാറുന്നു എന്നതാണ്. കാരണം അൻവർ കൃത്യമായി പിണറായിയുടെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചും പിണറായിയുടെ പോലീസിന്റെ ആർ എസ് എസ് അനുകൂല നീക്കത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. അത് ശരിവയ്ക്കുന്ന സാഹചര്യമാണ് ഓരോ സമയത്തും രൂപപ്പെട്ടു വരുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഒന്നാം പിണറായി സർക്കാരിന്റെ പോലീസിനെ നിയന്ത്രിച്ചിരുന്നത് ആരാണ്? ബി ജെ പിയും ആർ എസ് എസും തന്നെയാണ്. അതിനകത്തൊരു തർക്കവും നമുക്കാർക്കും വേണ്ട. ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ ഹിന്ദു ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തി എന്നത് സത്യമാണ്. ആ വികാരം വ്രണപ്പെടുത്തുന്നതിന് പിന്നിൽ പിണറായി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ആർക്കും വ്യക്തമല്ല. പക്ഷേ അന്ന് അവിടെ ഭക്തരെ നിയന്ത്രിക്കാൻ വത്സൻ തില്ലങ്കേരിക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. വത്സൻ തില്ലങ്കേരി അല്ലാതെ പോലീസിന് മുമ്പിൽ മറ്റൊരു ഉപാധി ഉണ്ടായിരുന്നില്ല. ഇതുപോലെ തന്നെ അന്ന് പോലീസിനെ നിയന്ത്രിച്ചിരുന്ന ശ്രീവാസ്തവയും ഡി ജി പി ലോക്നാഥ് ബെഹ്റയും രണ്ടും R S S B J P ബന്ധമുള്ളവരാണ്. ഇന്ന് M R Ajith Kumar R S S നേതാവിനെ പോയി കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, പിണറായിയുടെ അറിവോടെ സമ്മതത്തോടെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിണറായിക്ക് വേണ്ടിയാണ് എം ആർ അജിത് കുമാർ പോയി കണ്ടത്. എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടിട്ട് ഒന്നും നേടാനില്ല. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആർ എസ് എസിന് ബി ജെ പിയുടെ അധികാര സംവിധാനങ്ങളിൽ ഒരു റോളുമില്ല. ആർ എസ് എസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ബി ജെ പിയെ ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ സംഘപരിവാറിനെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ആർ എസ് എസ് ജയകുമാറിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും ആർ എസ് എസിനും ബി ജെ പിക്കും ആഴത്തിൽ വേരുണ്ടാക്കുകയാണ്. ഹിന്ദുത്വ ആശയമാണ് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്നത്. അതിന്റെ പൊളിറ്റിക്കൽ ലാഭമുണ്ടാക്കുന്നത് ബി ജെ പി ആണ്. അപ്പൊ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരു R S S B J P Sangh Parivar വിരോധമുണ്ട്. ആ വിരോധം പതിയെ പതിയെ കുറയ്ക്കുക എന്ന ഉത്തരവാദിത്തമാണ് ജയകുമാർ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തു നിന്നും ഒ രാജഗോപാലിനെ ജയിപ്പിച്ചെടുക്കുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയത് ഈ ജയകുമാറായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ പോലും ജയകുമാർ മെനഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി പിണറായിക്ക് വേണ്ടി M R Ajith Kumar R S S നേതാവിനെ കണ്ടു എന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലങ്ങിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആർ എസ് എസ് നേതാവിനെ പിണറായിയുടെ ദൂതൻ കണ്ടതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നത് അസംബന്ധമാണ്. സുരേഷ് ഗോപി ജയിക്കുമായിരുന്നു, സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു, അത് വളരെ തീർച്ചയായിട്ടും. പക്ഷെ സുരേഷ് ഗോപിക്ക് എഴുപത്തയ്യായിരത്തോളം വോട്ട് ഭൂരിപക്ഷം കിട്ടാൻ കാരണം പൂരത്തിന് നേരെ സർക്കാർ എടുത്ത സമീപനമാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൂരം കലക്കിയത് ഹിന്ദു വിശ്വാസികളെ വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഇത്രയേറെ ഭൂരിപക്ഷം കിട്ടിയതെന്ന് പറഞ്ഞാൽ അതിൽ യുക്തിയുണ്ട്. സുരേഷ് ഗോപിയുടെ ജയം അനിവാര്യമായിരുന്നു. കാരണം സുരേഷ് ഗോപിക്ക് മേൽ സർക്കാർ അടിച്ചേൽപ്പിച്ച, അല്ലെങ്കിൽ സി പി എമ്മുകാരും സംഘവിരുദ്ധരും അടിച്ചേൽപ്പിച്ച ചാപ്പയുണ്ട്. അത് തന്നെ സുരേഷ് ഗോപി ഗുണമായി മാറി. പിന്നെ മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്നൊരു വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ടായി, താരപരിവേഷമുണ്ടായി, സ്ത്രീകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായി. അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു. പക്ഷേ ഈ പൂരം അതിനൊരു ഘടകമായി എന്നത് സത്യമാണ്, വലിയ ഭൂരിപക്ഷത്തിന്. അപ്പൊ ഇതൊക്കെ ജയകുമാറിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഈ പദ്ധതിയോട് pinarayi vijayan താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. പിണറായിക്ക് അതിന്റെ ആവശ്യമുണ്ട്. പിണറായിയുടെ മകൾ ഊരാക്കുടുക്കിലാണ്. പിണറായിയുടെ മകളെ സംബന്ധിച്ചുള്ള കേസുമായി ഇ ഡിയും മറ്റും മുമ്പോട്ട് പോയാൽ, എസ് എഫ് ഐയും മുമ്പോട്ട് പോയാൽ വലിയ കുഴപ്പത്തിലാവും. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഈ അടുത്ത കാലത്ത് അന്വേഷണ സംഘം പിണറായിയുടെ മകൾ വീണ വിജയന് വാറണ്ട് അയക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീടൊന്നും ഉണ്ടായിട്ടില്ല, അട്ടിമറിക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്നു. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിനെയും ബി ജെ പിയെയും പ്രീതിപ്പിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് മാത്രമല്ല, പിണറായിയുടെ രാഷ്ട്രീയം അതാണ്. ഒരു വശത്ത് ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തുക, മറുവശത്ത് പോപ്പുലർ ഫ്രണ്ടിനെ പ്രീതിപ്പെടുത്തുക, ഒരു വശത്ത് ക്രൈസ്തവ സഭയെ പ്രീതിപ്പെടുത്തുക, മറുവശത്ത് സമസ്തയെയും ജമാഅത്ത് ഇസ്ലാമിയെയും പ്രീതിപ്പെടുത്തുക. ഇങ്ങനെ പ്രീണന രാഷ്ട്രീയത്തിലൂടെയാണ് പിണറായി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് പിണറായി വളരെ കൃത്യമായ രാഷ്ട്രീയത്തോടുകൂടി വ്യക്തമായ ഇടപെടൽ, പ്രീണന ഇടപെടൽ നടത്താറുണ്ട്. ഇവിടെ പ്രശ്നമായിരിക്കുന്നത് സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നമാണ്. പിണറായിയുടെ ഈ പോക്ക് ഇങ്ങനെ പോയാൽ അത് സി പി എമ്മിന്റെ അന്ത്യത്തിന് കാരണമാകും. പിണറായി ആത്യന്തികമായി ജയിക്കും, സി പി എം തോക്കുമെന്ന് പാർട്ടി തിരിച്ചറിയുകയും ഇവിടെ ഗോവിന്ദൻ മാഷ് ഇതിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തിരിക്കുന്നു. പിണറായിക്കെതിരെയുള്ള ഒരു സമരം ഗോവിന്ദൻ മാഷ് പ്രഖ്യാപിച്ചു. അൻവർ മുമ്പിൽ നിൽക്കേണ്ടി വന്നു. അൻവറെ തള്ളി പറഞ്ഞു ഗോവിന്ദൻ മുഖം മിനുക്കുന്നതിന്റെ പിന്നിലും രാഷ്ട്രീയമുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ബോധപൂർവം ഈ ആർ എസ് എസ് ചർച്ചയിലേക്ക് വഴിതിരിച്ചു വിടാൻ ഗോവിന്ദൻ മാഷിന്റെ ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് വ്യക്തമാക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇന്നലെ ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു, M R Ajith Kumar R S S നേതാവിനെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, അത് അയാളുടെ കാര്യമെന്ന്.
അറിയില്ല. അയാൾ കണ്ടാലും കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അയാൾ കാണുന്നോ, A D G P R S കാരനെ കാണുന്നോ കാണുന്നില്ല. ഗവർണർ ഉൾപ്പെടെ അവിടെ പോയിട്ട് ആർ എസ് കാരനെ കണ്ടില്ലേ? ആർ എസിന്റെ മോഹൻ ഭഗവത്തിനെ കണ്ടിട്ടില്ലേ? ആര് ആര് കാണുന്നു ഞങ്ങൾക്ക് പ്രശ്നമുള്ള അറിയില്ല. ഞങ്ങളും ഞങ്ങളും അതും തമ്മിൽ യാതൊരു ബന്ധമില്ല. അതാ പ്രശ്നം.
സത്യത്തിൽ ഇതൊരു തീപ്പൊരിയായിരുന്നു. ഈ തീപ്പൊരിയാണ് ഇന്ന് കത്തിപ്പടർന്ന് ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിന്റെ പിന്നിലൊക്കെ എന്തുതരം ചരടുവലിയാണ് നടക്കുന്നത് നമുക്ക് പോലും വ്യക്തതയില്ല. പിണറായി ആർ എസ് എസ് ബന്ധം തുറന്നു കാട്ടപ്പെടുക എന്നത് ഗോവിന്ദൻ മാസ്റ്ററുടെ ആവശ്യമായിരുന്നു. കാരണം ഗോവിന്ദൻ മാസ്റ്റർ തന്ത്രപൂർവം പിണറായിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ ഒരിടത്ത് അൻവറെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ ആർ എസ് എസ് ബന്ധം ചർച്ചയായാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവൂ. എന്തായാലും പിണറായിയുടെ ഭാവി അത്ര ശുഭകരമല്ല. പിണറായി എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കാരണം പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ വികാരം ശക്തമായി. പാർട്ടി നേതാക്കൾ പിണറായിക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്നു. ഗോവിന്ദൻ മാസ്റ്റർ പുറമെ ചിരിച്ചുകൊണ്ട് തമാശ പറഞ്ഞുകൊണ്ട് കൃത്യമായി പിണറായിക്കെതിരെയുള്ള കരുനീക്കങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരുന്ന ഈ ആരോപണങ്ങളൊക്കെ.